ലൈവിൽ പൊരിഞ്ഞടി അടി നടക്കുന്നത് ജിന്റോ, അപ്സര, ഗബ്രി, റസ്മിൻ, നോറ ഇവർ തമ്മിലാണ്. വിഷയം ഇന്നലെ ജിന്റോ സിഗരറ്റ് റൂമിലെല്ലാം കിടന്നുറങ്ങുകയും അതോടുകൂടി ലക്ഷറി ബഡ്ജറ്റ് എല്ലാം നഷ്ടമായി. അങ്ങനെ അതിരാവിലെ തന്നെ ജിന്റോ പവറെല്ലാം ഉപയോഗിച്ച് ഓരോരുത്തർക്കെല്ലാം പണിയെല്ലാം കൊടുക്കുമ്പോൾ അപ്സരയും ഗബ്രിയും പൊട്ടിത്തെറിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരാൾക്ക് പണി കൊടുക്കാനുള്ള റൈറ്റ് ഇല്ല. നിങ്ങൾ ഇന്നലെ ഒരു പവർ ടീം അംഗമായിട്ടും ഇന്നലെ നിങ്ങൾ കിടന്നുറങ്ങിക്കൊണ്ട് ലക്ഷറി ബഡ്ജറ്റ് എല്ലാം നഷ്ടമാക്കി. എന്നിട്ടോ ഉറങ്ങിയതും പോരാ, അത് ഉറങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കള്ളവും പറയുന്നു എന്ന് പറഞ്ഞ് അപ്സരയെല്ലാം അവിടെ പൊട്ടിത്തെറിക്കുമ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഞാൻ സിഗരറ്റ് എല്ലാം വലിച്ചുകൊണ്ട് ഇങ്ങനെ കണ്ണും തുറന്ന് കിടക്കുകയായിരുന്നു, അല്ലാതെ ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല എന്നിങ്ങനെ തർപ്പിച്ച് പറയുമ്പോൾ പിന്നെ ബിഗ് ബോസിനാണോ തെറ്റ് പറ്റിയത് എന്ന് നോറ ചോദിക്കുകയാണ്. അങ്ങനെ പിന്നീട് ജാസ്മിൻ പറയുന്നുണ്ട്, ഇയാൾ ഇന്നലെ എന്റെ അടുത്ത് വന്ന് പറഞ്ഞതാണ് ഞാൻ ഉറങ്ങിയെന്ന്, എന്നിട്ട് ഇപ്പോൾ മാറ്റി പറയുന്നു, എല്ലാം ക്യാമറയിൽ പ്രേക്ഷകരും ബിഗ് ബോസും എല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ പൊട്ടിത്തെറിക്കുമ്പോൾ ജിന്റോ പറയുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ടാബ്ലറ്റ് എല്ലാം കഴിക്കുന്നുണ്ട്, ഡോക്ടർ എന്നോട് രണ്ടു ദിവസം റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, ആ ഒരു ക്ഷീണം കൊണ്ട് ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്റെ കാലിന് മുറിവെല്ലാം തട്ടിയപ്പോൾ ഡോക്ടർ എന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ പല ആളുകൾക്കും ഇതിനോടകം തന്നെ പല ശാരീരിക ബുദ്ധിമുട്ടും കാരണം ഡോക്ടർ അവരോടും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് ഇവരാരും ഇതുവരെയായിട്ടും റെസ്റ്റ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഇനിയിപ്പോൾ അത്ര വലിയ അസുഖം വല്ലതുമാണെങ്കിൽ ബിഗ് ബോസ് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുകയുള്ളൂ, ഇതിപ്പോൾ ഇന്നലെ നിങ്ങൾ കാരണമാണ് ലക്ഷറി ബഡ്ജറ്റ് എല്ലാം പോയതെന്ന് പറഞ്ഞ് മത്സരാർത്ഥികൾ ഒന്നടങ്കം ജിന്റോയുടെ അടുത്ത് പൊട്ടിത്തെറിക്കുന്നതാണ് ലൈവിൽ കാണിക്കുന്നത്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.